മെയ്ഡേ എന്നായിരുന്നു അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനത്തിന്റെ പൈലറ്റ് സുമിത് സബർവാൾ അവസാനമായി എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അയച്ച സന്ദേശം. എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂറോളം വിമാനം പറപ്പിച്ചിട്ടുള്ള അനുഭവ സമ്പത്തുള്ള പൈലറ്റ് എന്തിനാണ് ഇത്തരമൊരു സന്ദേശം അയച്ചത് എന്ന സംശയം ആദ്യമുണ്ടായി. ഗുരുതരമായ അപകടത്തിൽപ്പെടുമ്പോൾ മാത്രം പൈലറ്റുമാർ അയക്കുന്ന സന്ദേശമാണിത്. മെയ്ഡേ എന്നാൽ ഹെൽപ്പ് മീ എന്നാണ് അർത്ഥം. രക്ഷിക്കൂ എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അപകട സന്ദേശം കണ്ടയുടൻ എന്താണ് കാര്യമെന്ന് തിരക്കി എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നും തിരിച്ചു വിളിച്ചെങ്കിലും മറുപടിയുണ്ടായില്ല. അപ്പോഴേക്കും അപകടം നടന്നു കഴിഞ്ഞിരുന്നു. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ A I one seven one Boeing seven eight seven eight Dreamliner വിമാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പത്ത് ക്യാബിൻ ക്രൂ അംഗങ്ങളും രണ്ട് പൈലറ്റുമാരും ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് ഉണ്ടായിരുന്നത് എന്ന് ഡി ജി സി എ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഒരാളുടേതൊഴിച്ച് എല്ലാവരുടെയും മരണം സ്ഥിരീകരിച്ചു എന്ന ദുഃഖവാർത്തയാണ് പുറത്തുവന്നത്. വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന് പതിനഞ്ച് കിലോമീറ്റർ ദൂരം താണ്ടുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. അഹമ്മദാബാദിൽ മേഘ്ന നഗറിനടുത്ത് ധർപൂരിൽ ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് വിമാനം തകർന്നു വീണത്. ഹോസ്റ്റലിലുണ്ടായിരുന്ന അഞ്ചു പേർ മരിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇവരിൽ ഇരുപത് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റെന്നാണ് വിവരം. ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തഞ്ചോടെയായിരുന്നു അപകടം നടന്നത്. News desk, Mount Zion Vision.